എല്ലാവർക്കും നമസ്കാരം. ആ നമ്മുടെ ഭിന്നശേഷി മക്കളെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്നു കേട്ടോ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം നമ്മൾ ആരംഭിച്ചത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതലാണ്. ഇന്നിപ്പോൾ പന്ത്രണ്ടാമത്തെ മാസം തികയാണ്. ഒരുപാട് സന്തോഷം. നമ്മൾ ആരംഭിക്കുമ്പോൾ ടീച്ചേഴ്സും നമ്മളും തമ്മിൽ ആലപ്പുഴ ബി ആർ സി ടീച്ചേഴ്സ് മുഖേനയാണ് ഇത് മക്കളുടെ വീടുകളിലേക്ക് എത്തുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഭിന്നശേഷി മക്കളായിട്ടുള്ള നിസ്സഹായരും നിരാലംബരുമായിട്ടുള്ള കുടുംബങ്ങൾക്ക് വീൽ ചെയറുകൾ എത്തിച്ച് നൽകി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഓട്ടിസം ബാധിതരായ മക്കൾ അവരെടുത്തുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ട് നമ്മൾ അവർ അവരുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെ വിഷമങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചത്. തീർച്ചയായിട്ടും വളരെ സന്തോഷപൂർവ്വം അതിന് അതിൻ്റെ ഭാഗവാക്കായി നമ്മുടെ കൂടെ നിന്ന ഒരുപാട് മനസ്സുകളുണ്ട്. മൂന്ന് മൂന്ന് വർഷം തികയുന്നു നമ്മുടെ ട്രസ്റ്റ് ആരംഭിച്ചിട്ട്. ഈ മൂന്ന് വർഷവും നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള നമ്മുടെ നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മുടെ നമ്മുടെ സന്തോഷങ്ങളിൽ കൂടെ നിന്ന് ഒരുപാട് മനസ്സുകളുണ്ട്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. Thank you, thank you so much.